നമസ്കാരം. 3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ക്വാഡ് ഉച്ചകോടിയിലും കോൺക്ലേവിലും പങ്കെടുക്കാനായിട്ടാണ് അമേരിക്കയിൽ മോദി എത്തിയത്. അമേരിക്കയിൽ എത്തിയതോടെ ഊഷ്മളമായ ഒരു സ്വീകരണമാണ് മോദിക്ക് അമേരിക്കയിൽ ലഭിച്ചത്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ഇന്ത്യൻ ജനതയും വലിയൊരു വരവേൽപ്പ് തന്നെ മോദിക്ക് നൽകി. ജനനായകനെ കാണാൻ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പേർ അമേരിക്കയിൽ ഒഴുകിയെത്തി. അതോടൊപ്പം തന്നെ ഇവരുടെ ശ്രദ്ധ ആകർഷിച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം തരംഗം സൃഷ്ടിക്കുന്നത്. മോദിയുടെ ചിത്രവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ വൻ ജനശ്രദ്ധ ലഭിക്കുകയാണ്. ടൈപ്പ് 1 പ്രമേഹ രോഗബാധിതനായ ഒരു കുട്ടിയാണ് ഈ ചിത്രം വരച്ചത്. ഇന്ത്യയിൽ നിന്നും എത്തിയവരാണ് പ്രധാനമന്ത്രിയുടെ ഈ ചിത്രം മോദിയെ കാണിക്കാനായി അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. സൗജന്യമായി കുട്ടിക്ക് ഇൻസുലിൻ ലഭ്യമാക്കുന്നതിനുള്ള നന്ദി സൂചകമായിട്ടാണ് പ്രധാനമന്ത്രിക്ക് ഈ കുട്ടി അദ്ദേഹത്തിന്റെ മാതാവിന്റെ ചിത്രം വരച്ചത്. പ്രധാനമന്ത്രിയെ കാണാനായിട്ട് ആയിരക്കണക്കിന് ഇന്ത്യൻ സമൂഹങ്ങൾ വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയിരിക്കുകയായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, രാഹുലിന് കിട്ടാത്ത വരവേൽപ്പായിരുന്നു മോദിക്ക് അമേരിക്കയിൽ നിന്നും കിട്ടിയത്. അതായത് ഒരു കാര്യമെന്നത് ഉറപ്പ്. രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനം ഒന്നും തന്നെ വലിയ രീതിയിൽ അമേരിക്കയിലെ ഇന്ത്യൻ ജനതയ്ക്കോ അമേരിക്കൻ ഭരണകൂടത്തിന് പോലും ഇഷ്ടപ്പെട്ടില്ല. ത്രിദിന സന്ദർശനത്തിന് അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രിയെ കാണാനായി ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് തടിച്ചുകൂടിയത്. ഇന്ത്യൻ പൈതൃകം വിളിച്ചോതുന്ന ഗർഭ നൃത്തത്തോടെ ഇന്ത്യൻ സമൂഹം അദ്ദേഹത്തെ എതിരേറ്റു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ആഗോളതലത്തിൽ അസ്ഥിരത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്വാഡ് സഖ്യത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധനയും ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇന്തോ പസഫിക് മേഖലയാണ് ക്വാഡ് രാഷ്ട്രങ്ങളുടെ മുൻഗണനയെന്നും പ്രതിബദ്ധതയുമെന്ന് നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. ലോകത്ത് പല രീതിയിലുമുള്ള സംഘർഷങ്ങളും പിരിമുറുക്കവും നിറഞ്ഞ സമയത്താണ് ക്വാഡ് ഉച്ചകോടി നടക്കുന്നത്. ഈ സമയത്ത് ക്വാഡ് അംഗങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ക്വാഡ് സഖ്യം ആർക്കും എതിരല്ല. പ്രാദേശിക അഖണ്ഡത, പരമാധികാരം, അന്താരാഷ്ട്ര നിയമങ്ങൾ എന്നിവയെ എല്ലാം വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. എല്ലാ തർക്കങ്ങൾക്കും സമാധാനപരമായ പരിഹാരം കണ്ടെത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. 2025 ഇന്ത്യയിൽ ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടി സംഘടിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയ സ്വീകരണത്തിൽ രാഹുൽ ഗാന്ധിക്ക് നാണക്കേട് തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ലോകത്തെ എല്ലാ രാജ്യത്തെ വലിയ വമ്പൻ നേതാക്കളും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്ക് കൊടുത്ത സ്വീകരണത്തിന്റെ പകുതിയിലൊന്നുപോലും അമേരിക്കയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ തട്ട് മോദിയെക്കാളും താഴ്ന്നു തന്നെ ഇരിക്കും.